ലോകത്തെ രാഷ്ട്രങ്ങളെയും രാഷ്ട്രത്തലവന്മാരെയും U S president Donald Trump വെല്ലുവിളിച്ചു നിൽക്കുമ്പോൾ എതിർദിശയിൽ ശബ്ദമുയർത്തുന്ന ഒരു നേതാവ്. പേര് ക്ലോഡിയ ഷെയ്ൻബോം പാർദോ. മെക്സിക്കോയുടെ ആദ്യ വനിതാ പ്രസിഡന്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മെക്സിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെയാണ് ക്ലോഡിയ പ്രസിഡന്റ് സ്ഥാനത്തെത്തുന്നത്. മുൻ പ്രസിഡന്റും ഇടതുപക്ഷ നേതാവുമായ ആന്ത്രേസ് മാനുവൽ ലോപ്പസ് ഒബ്രദറിന്റെ പിൻഗാമിയായാണ് ക്ലോഡിയ മെക്സിക്കോയുടെ പ്രസിഡന്റാകുന്നത്. ഇന്ന് ട്രംപിനെതിരെ തന്റെ സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന അറുപത്തിയൊന്നുകാരിയായ ക്ലോഡിയയെ ലോകം ഉറ്റുനോക്കുകയാണ്. മെക്സിക്കൻ ഉൾക്കടലിനെ അമേരിക്കൻ ഉൾക്കടലെന്ന് വിളിക്കുമെന്ന് പ്രഖ്യാപിച്ച ട്രംപിന് ക്ലോഡിയ നൽകിയ മറുപടി നോർത്ത് അമേരിക്കയെ മെക്സിക്കൻ അമേരിക്കയെന്ന് വിളിക്കുമെന്നാണ്. പ്രഖ്യാപനത്തിന് പിന്നാലെ യു എസ് ഭൂപടങ്ങളിൽ മെക്സിക്കൻ ഉൾക്കടലിന്റെ പേര് ഗൾഫ് ഓഫ് അമേരിക്ക എന്ന് ട്രംപ് നാമകരണം ചെയ്തു. എന്നാൽ ഇവിടെയും ക്ലോഡിയ വിട്ടുകൊടുത്തില്ല. ട്രംപിന്റെ നടപടിയിൽ ഗൂഗിളിനെതിരെ കോടതിയെ സമീപിക്കുമെന്ന് ക്ലോഡിയ അറിയിച്ചു. ഉൾക്കടൽ മേഖലയിൽ നാൽപ്പത്തിയാറ് ശതമാനം വരുന്ന പ്രദേശങ്ങൾ മാത്രമാണ് അമേരിക്കയുടേതെന്നും നാൽപ്പത്തി ഒൻപത് ശതമാനത്തോളം മെക്സിക്കോയുടേതാണെന്നും ശേഷിക്കുന്ന അഞ്ചു ശതമാനം ക്യൂബയുടേതാണെന്നും sheinbaum വ്യക്തമാക്കി. മെക്സിക്കോയുടെയും ക്യൂബയുടെയും അധീനതയിലുള്ള പ്രദേശത്തിന്റെ പേര് മാറ്റുകയാണ് ഗൂഗിൾ ചെയ്തതെന്നും ട്രംപിന്റെ ഉത്തരവ് അമേരിക്കയുടെ പ്രദേശത്തിന് മാത്രം ബാധകമാവുന്നതാണെന്നും sheinbaum പ്രതികരിച്ചു. ഭരണത്തിലേറിയതു മുതൽ ട്രംപിനെതിരെ ഒന്നിലധികം തവണയാണ് ക്ലോഡിയ രംഗത്തെത്തിയത്. അനധികൃതമായി യു എസിലേക്ക് കുടിയേറിയ പൗരന്മാരെ സൈനിക വിമാനങ്ങളിൽ നാടുകടത്താനുള്ള ട്രംപിന്റെ തീരുമാനത്തെയും മെക്സിക്കോ എതിർത്തിരുന്നു. യു എസിന്റെ സൈനിക വിമാനങ്ങൾക്ക് അനുമതി നിഷേധിച്ച് ക്ലോഡിയയുടെ നേതൃത്വത്തിലുള്ള മെക്സിക്കൻ ഭരണകൂടം തങ്ങളുടെ പൗരന്മാരെ സിവിൽ വിമാനങ്ങളിൽ രാജ്യത്തെത്തിച്ചു. ഇത്തരത്തിൽ രാജ്യത്തെ പൗരന്മാർക്കും തൊഴിലാളികൾക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി നിലയുറച്ച sheinbaum മൊറേന പാർട്ടിയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെയാണ് മെക്സിക്കൻ ഭരണകൂടത്തിന്റെ തലപ്പത്തെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ക്ലോഡിയ ഡെമോക്രാറ്റിക് റവല്യൂഷൻ പാർട്ടിയിൽ ചേർന്നു. പിന്നീട് ഈ പാർട്ടി പിളർന്ന് ലോപ്പസ് ഒബ്രദറിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച മൊറേന പാർട്ടിയിൽ ക്ലോഡിയ ചേരുകയായിരുന്നു. നിയോ ലിബറൽ നയങ്ങൾക്കെതിരെ കടുത്ത നിലപാടെടുക്കുന്ന മൊറേന പാർട്ടിയിൽ രണ്ടായിരത്തി പതിനാല് മുതൽ ക്ലോഡിയ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി ആറ് വരെ ക്ലോഡിയ ഒബ്രദറിന്റെ കീഴിൽ മെക്സിക്കോ സിറ്റിയിലെ പരിസ്ഥിതി സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ക്ലാൽപാൽ ബറോയുടെ മേയറായും ക്ലോഡിയ പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ തെരഞ്ഞെടുപ്പിൽ മെക്സിക്കോ സിറ്റിയുടെ ഗവൺമെന്റ് തലവയായും ക്ലോഡിയോ തെരഞ്ഞെടുക്കപ്പെട്ടു.
തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നാഷണൽ ആക്ഷൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ സോച്തിൽ ഗാൽവൻസിനെതിരെ വൻ ഭൂരിപക്ഷത്തിൽ ക്ലോഡിയ വിജയം കണ്ടു. സ്വാതന്ത്ര്യം നേടി ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം മെക്സിക്കോയുടെ അറുപത്തിയാറാമത് പ്രസിഡന്റായാണ് ക്ലോഡിയ ഭരണത്തിലേറിയത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം രാജ്യത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുന്ന ഒരു നടപടിയും ഉണ്ടാകില്ലെന്നാണ് ക്ലോഡിയ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകിയ പ്രധാനപ്പെട്ട ഉറപ്പ്. ഭക്ഷ്യവസ്തുക്കളുടെയും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെയും വില നിയന്ത്രണവും സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിനായുള്ള സാമ്പത്തിക സഹായം, വിവിധ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളും ക്ലോഡിയ ഉറപ്പു നൽകിയിരുന്നു. അറുപത്തിയൊന്നുകാരിയായ ക്ലോഡിയ കാലാവസ്ഥാ ശാസ്ത്രജ്ഞ കൂടിയാണ്. നൂറിലധികം ലേഖനങ്ങളും രണ്ട് പുസ്തകങ്ങളും ക്ലോഡിയ എഴുതിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ലോകത്ത് സ്വാധീനം ചെലുത്തിയ ബി ബി സിയുടെ നൂറ് സ്ത്രീകളുടെ പട്ടികയിൽ ക്ലോഡിയ ഇടം പിടിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്തെ ഏറ്റവും ശക്തരായ നാല് സ്ത്രീകളിൽ ഒരാളായി ഫോർബ്സ് ക്ലോഡിയയെ തെരഞ്ഞെടുത്തിരുന്നു. കാലാവസ്ഥാ വ്യതിയാനം സംബന്ധിച്ച വിഷയങ്ങളിലുള്ള ക്ലോഡിയയുടെ സംഭാവനകളും സർക്കാർ സ്കൂളുകളിൽ നടപ്പിലാക്കിയ ലിംഗനിഷ്പക്ഷ യൂണിഫോം പദ്ധതിയും ശ്രദ്ധേയമാണ്. തൊഴിലാളി പ്രസ്ഥാനങ്ങളിലും വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളിലും പങ്കെടുത്ത മാതാപിതാക്കളുടെ പശ്ചാത്തലം ക്ലോഡിയയെ ലോകത്തെ ശക്തമായ ഇടതു നേതാക്കളിൽ ഒരാളായി ഉയർത്തുകയും ചെയ്തു.